ദലിത് സമുദായ മുന്നണി കോട്ടയം ജില്ലാ കൺവെൻഷൻ ഏറ്റുമാനൂർ എസ്.എം.എസ്.എം പബ്ലിക് ലൈബ്രറി ഹാളിൽ നടന്നു. DSM General Secretary Advocate P A Prasad ഉദ്ഘാടനം ചെയ്തു.
ദലിത്, ആദിവാസി, ദലിത് ക്രൈസ്തവ, നവ ബുദ്ധിസ്റ്റ് ജനവിഭാഗങ്ങളുടെ പ്രസ്ഥാനമായ ദളിത് സമുദായ മുന്നണിയുടെ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഏറ്റുമാനൂരിൽ നടന്നു. പാർശ്വവൽകൃത വിഭാഗങ്ങളുടെ സാമൂഹ്യ നീതിയും തുല്യതയും വിഭവ പങ്കാളിത്തവും ഉറപ്പുവരുത്തുവാൻ ജാതി സെൻസസ് നടപ്പാക്കുക എന്ന വിഷയത്തിൽ DMS പ്രക്ഷോഭ രംഗത്താണ്. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് അക്ഷീണം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് DMSന്റെ കോട്ടയം ജില്ലാ കൺവെൻഷൻ നടന്നത്. ജില്ലാ പ്രസിഡന്റ് ഇ കെ വിജയകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന കൺവെൻഷൻ സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി എ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഈ ജില്ലയിൽ ദളിത് സമുദായ മുന്നണിയുടെ പ്രവർത്തനങ്ങൾ എല്ലാ താലൂക്കിലും എങ്ങനെ നമുക്ക് കൊണ്ടുവരാം, എല്ലാ പഞ്ചായത്തിലും ഗ്രാമപ്രദേശങ്ങളിലും ഈ സംഘടന എങ്ങനെ പടുത്തുയർത്താം എന്നതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ദളിത് സമുദായ മുന്നണി രൂപീകൃതമായി 5 വർഷം പിന്നിട്ടു. ആദ്യ കാലഘട്ടത്തിൽ തന്നെ രൂപീകരണ ദശയിൽ തന്നെ രൂപീകൃതമായ ഒരു ജില്ലാ കമ്മിറ്റിയാണ് കോട്ടയം ജില്ലാ കമ്മിറ്റി. അപ്പൊ ആ ഒരർത്ഥത്തിൽ ഈ ജില്ലയിൽ ഏതെല്ലാം മേഖലയിൽ നമുക്ക് സംഘടനാ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ ഗൗരവതരമായി സത്യസന്ധമായി നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്.
സംഘടനാ സെക്രട്ടറി ബിജോയ് ഡേവിഡ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ സി എം ദാസപ്പൻ, സംസ്ഥാന ട്രഷറർ കെ വത്സകുമാരി, സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ തങ്കമ്മ ഫിലിപ്പ്, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എം ഡി തോമസ്, secretariat അംഗം P P Joy, P K Kumaran, advocate M P Jayaprakash, R Prasannan, E K Vatsala, Ajayakumar, ജില്ലാ സെക്രട്ടറി ദിലീപ് കൈപ്പുഴ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.